ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഞാനിന്നിപ്പോൾ ഞാൻ ഇതുവരെ ചെയ്യാത്ത രീതിയിലുള്ള ഒരു പുതിയൊരു കണ്ടന്റായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവൂലേ, ഞാൻ ഇതുവരെ ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു സംസാരത്തിൻ്റെ ഒരു വീഡിയോ ആയിട്ട് ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ ഇതിപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിപ്പോൾ കുറച്ചായിട്ട് കാണുന്നുണ്ട് കുറേ ആളുകൾ ഇതുപോലെ അവരുടെ യൂട്യൂബ് ജേണി ആയിട്ടുള്ളൊരു വീഡിയോ ചെയ്തിട്ടുള്ളതായിട്ട്. പക്ഷേ എനിക്കെന്തോ ഈ ക്യാമറയുടെ ഫ്രണ്ടിൽ വരാനുള്ള എൻ്റെ ഒരു മടി കൊണ്ടിട്ട് തന്നെ എനിക്കിതുവരെ അങ്ങനെ ഒരു വീഡിയോ ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം തോന്നിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പോൾ കുറച്ചായിട്ട് ഈ പറഞ്ഞോണം എനിക്കും എന്തുകൊണ്ട് ചെയ്യാൻ പറ്റണില്ല എന്നുള്ളൊരു ചിന്ത വന്നപ്പോൾ വിചാരിച്ചു എന്തായാലും ഞാനും അങ്ങനെ ഒരു വീഡിയോ ചെയ്യാം. എനിക്ക് എൻ്റെ യൂട്യൂബിൽ ഉണ്ടായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതുപോലെ തന്നെ നമ്മൾക്ക് ഇപ്പോൾ ഏണിങ്സ് ഇതുവരെ കിട്ടിയിട്ടില്ല. ഞാൻ ചാനൽ തുടങ്ങിയിട്ട് നാല് വർഷത്തോളമായി. അപ്പോൾ എനിക്കെൻ്റെ കയ്യിലോട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടില്ല. അതിൻ്റെ കാരണങ്ങൾ യൂട്യൂബിലെ ഒരുപാട് റൂൾസുകൾ, പിന്നെ നമ്മൾ യൂട്യൂബിൽ വീഡിയോ ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അങ്ങനെ അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. എന്തായാലും എല്ലാം കൂടെ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്താനൊന്നും പറ്റൂല. എന്നാലും എനിക്ക് വന്നിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രം നമുക്ക് ഡിസ്കസ് ചെയ്യാം. പിന്നെ അതിനുശേഷം നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ ഒരു വീഡിയോ ഒക്കെ ഭാഗത്തുനിന്ന് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതിയാകും. അപ്പോൾ ഇന്നിപ്പം ഞാൻ പറയാൻ പോണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ ചാനലിൽ നിന്ന് എനിക്കിതുവരെ എൻ്റെ കയ്യിലോട്ട് എനിക്ക് പൈസ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടില്ല. അതിൻ്റെ കാരണമാണ് ഞാൻ ഇന്നിപ്പോൾ ഇവിടെ ഡിസ്കസ് ചെയ്യണത്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിവിടെ ചാനൽ തുടങ്ങിയിട്ട് നാല് വർഷത്തോളമായി. പക്ഷേ നമ്മൾക്ക് ചാനൽ മോണിറ്റൈസ് ആയി മോണിറ്റൈസ് ആവാന്ന് വെച്ച് കഴിഞ്ഞാൽ ആയിരം സബ്സ്ക്രൈബേഴ്സും നാലായിരം മണിക്കൂർ വാച്ച് അവേഴ്സും വേണം. അപ്പോൾ ചിലവർക്കെന്ന് പറയുമ്പോൾ വീഡിയോ ഇടുമ്പോൾ തന്നെ ചിലവരുടെ ഒരു ലക്കിന് വേണ്ടിയിട്ട്, ലക്കായതുകൊണ്ട് തന്നെ ചിലപ്പോൾ അങ്ങോട്ട് കയറി നന്നായിട്ട് ഇതായി പോകും, വൈറലായിട്ട് പോകും. അപ്പം അങ്ങനെയുള്ളവർക്ക് പെട്ടെന്ന് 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 തന്നെ അവരുടെ ചാനൽ മോണിറ്റൈസ് ആവുകയും ചെയ്യും. അതുപോലെ തന്നെ അവർക്ക് ഏണിങ്സ് പെട്ടെന്ന് കിട്ടി തുടങ്ങുകയും ചെയ്യും. പക്ഷേ എല്ലാവരുടെയും അവസ്ഥ അതല്ല. നമ്മൾ കുറേ കുറേ വീഡിയോസ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമാണ് ഏതെങ്കിലുമൊക്കെ ഒന്ന് കയറി ക്ലിക്കാവുള്ളൂ. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ആദ്യം ചെയ്തിട്ടുണ്ടായിരുന്നത് കുക്കിംഗ് വീഡിയോ, പിന്നെ കേക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ടായിരുന്നു. ഞാൻ ഒരു ഹോം ബേക്കറാണ്. അപ്പോൾ ആ ആ ഒരു വീഡിയോ, അതിലത്തെ തന്നെ കുറച്ച് കുറച്ച് ഷോർട്ട് വീഡിയോസ് അങ്ങനെയൊക്കെയാണ് ഞാൻ ഇട്ടിരുന്നത് കേട്ടോ. എനിക്ക് വ്ളോഗൊക്കെ ചെയ്യാൻ വലിയ ഇഷ്ടമായിരുന്നു. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇങ്ങനെ ഇങ്ങനെ കുറച്ച് ഇങ്ങനെ സംസാരിക്കാനൊക്കെ ഉള്ളൊരു ബുദ്ധിമുട്ടും മടിയും കൊണ്ടൊക്കെ തന്നെ ഞാൻ അങ്ങനെയുള്ളതൊക്കെ പരമാവധി ഒഴിവാക്കിക്കൊണ്ടാണ് കേട്ടോ എൻ്റെ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ എന്തുകൊണ്ടും ആദ്യമൊക്കെ പറഞ്ഞ വീഡിയോസിനൊക്കെ അത്യാവശ്യം വ്യൂസ് ഇങ്ങനെ ഓവറായിട്ടല്ല എങ്കിൽ പോലും വൺ കെ അങ്ങനെ വൺ കെ എബോ ആയിട്ടൊക്കെ വന്നിരുന്നു കേട്ടോ വീഡിയോസിന്. പക്ഷേ എൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വീഡിയോ കണ്ടിന്യൂസ് ആയിട്ട് ഇടൂലായിരുന്നു.
നമ്മൾ ശരിക്കും യൂട്യൂബ് ചാനൽ തുടങ്ങുന്ന സമയത്ത് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടണം. എങ്കിലാണ് നമ്മൾക്കത് പെട്ടെന്ന് പെട്ടെന്ന് അതിൻ്റെ അൽഗോരിതം ഉണ്ട്, യൂട്യൂബിൻ്റെ അൽഗോരിതത്തിൽ കയറിയിട്ട് നമ്മൾ അതിൽ നിന്ന് നമ്മൾ യൂട്യൂബ് തന്നെ പ്രൊമോട്ട് ചെയ്ത് നമ്മൾ ചെയ്യും. അപ്പോൾ അതിനൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഡെയിലി വീഡിയോ ഇടണം. അപ്പോൾ എൻ്റെ ഒരു സാഹചര്യം കൊണ്ടും എനിക്ക് കേക്കിൻ്റേതായ കുറച്ച് തിരക്കുകളൊക്കെ ഉള്ള സമയമായിരുന്നു ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങുന്ന സമയത്ത്. അപ്പോൾ ആ ഒരു സമയമായതുകൊണ്ട് തന്നെ എനിക്കങ്ങനെ ഡെയിലി വീഡിയോ ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ വല്ലപ്പോഴൊക്കെ ഒരു വീഡിയോ ഇടും. ആദ്യമൊക്കെ പിന്നെയും പിന്നെയും ഇടുമായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിചാരിച്ചൊരു രീതിയിലോട്ട് അങ്ങോട്ട് വരുന്നില്ല എന്ന് കാണുമ്പോൾ നമ്മൾക്ക് എല്ലാവർക്കും ഒരു മടി വരും. പക്ഷേ യൂട്യൂബ് യൂട്യൂബ് പുതുതായിട്ട് തുടങ്ങുന്ന ആളുകൾക്കായാലും ഒക്കെ അങ്ങനെ ഒരു ചിന്ത പാടില്ല. എനിക്ക് വന്ന മിസ്റ്റേക്ക് എന്ന് പറയുന്നത് ഇതൊക്കെയായിരുന്നു കേട്ടോ. കാരണം ഡെയിലി നമ്മൾ വീഡിയോ ഇട്ട് കഴിഞ്ഞാലാണ് നമ്മളുടെ ആ ഒരു ചാനൽ വലുതായി വരുള്ളൂ. അപ്പം നമ്മളൊന്ന് നന്നായിട്ട് ക്ഷമിക്കേണ്ടി വരും. കാരണം കുറച്ചൊക്കെ വീഡിയോസ് ഇട്ട് കഴിഞ്ഞാലും കയറണില്ലല്ലോ കയറണില്ലല്ലോ എന്ന് ഓർത്തിട്ട് നമ്മൾ എന്ത് ചെയ്യും, അത് വേണ്ട എന്തിനാണ് അങ്ങനെയൊക്കെ വിചാരിക്കും. പക്ഷെ അങ്ങനെയൊന്നും അല്ല, നമ്മൾ വീഡിയോ കണ്ടിന്യൂസ് ആയിട്ട് ഇട്ടുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ എപ്പോഴെങ്കിലും എപ്പോഴെങ്കിലും അത് ക്ലിക്കായി വരും. അതാണ് കേട്ടോ ഇതുവരെ നമ്മൾ കണ്ടിട്ടുള്ളവരുടെ എല്ലാവരുടെയും ജേണിയിൽ വന്നിട്ടുള്ളത്. പിന്നെ എൻ്റെ കാര്യത്തിൽ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, എനിക്ക് ഇതുവരെയായിട്ടും എൻ്റെ ചാനലിൽ നിന്ന് പൈസ ഒന്നും എനിക്ക് കയ്യിലെടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടില്ല. അപ്പം അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് നൂറ് ഡോളർ ആയാലും മാത്രമാണ് നമ്മൾക്ക് നമ്മളുടെ അക്കൗണ്ടിൽ നിന്ന് നമുക്കത് വിഡ്രോ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പോൾ എനിക്കിതുവരെ നൂറ് ഡോളർ ആയിട്ടില്ല. അപ്പോൾ അതാവണ സമയത്ത് എനിക്ക് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. എനിക്ക് ഇനിയും ആവാനുണ്ട് കേട്ടോ. ഞാൻ നമ്മൾ ശരിക്കും മോണിറ്റൈസ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുക. അപ്പോൾ നമുക്ക് ചെറുതാണെങ്കിലും കുറച്ച് വ്യൂസ് ഉള്ളെങ്കിലും ആ ഉള്ളത് നമ്മൾക്ക് ഇങ്ങനെ കൂടി കൂടി വരും. പക്ഷേ എനിക്കിതുവരെ അതിനുള്ളത് ഒരു സാഹചര്യം വന്നിട്ടില്ല. ഇപ്പോൾ എൻ്റെ ചാനലിൽ പറയുമ്പോൾ ഞാൻ കുറച്ച് വ്ളോഗുകൾ ഇടുന്നുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ കൂടുതൽ ഇപ്പോൾ ഷോർട്ട് വീഡിയോയിലാണ് കേട്ടോ ചെയ്യാറുള്ളത്. പിന്നെ കുറച്ച് കുറച്ച് വീഡിയോസൊക്കെ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ ഒന്നും അപ്ലോഡ് ചെയ്യാനായിട്ടൊന്നും പറ്റിയിട്ടില്ല. ഇനിയിപ്പോൾ ഏതായാലും കുറച്ചായിട്ട് ഇപ്പോൾ മോളെ ഞാൻ അംഗൻവാടിയിലോട്ട് വിട്ടിട്ടുണ്ട്. അപ്പോൾ അവൾക്ക് മൂന്ന് വയസ്സായി. ഇപ്പോൾ അവൾ അംഗൻവാടിയിൽ വിട്ടു തുടങ്ങിയപ്പോൾ അപ്പോൾ അവളും കൂടി പോയി കഴിയുമ്പോൾ ഞാൻ കുറച്ച് ടൈം ഫ്രീ ആണ്. അപ്പോൾ ആ ഒരു സമയത്താണ് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഈ ഒരു വീഡിയോ പോലും ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ പലരും എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട് കേട്ടോ, നിങ്ങൾക്ക് യൂട്യൂബിൽ നിന്ന് പൈസ ഒക്കെ കിട്ടി തുടങ്ങിയോ, എങ്ങനെയാണ് എന്താണ് അങ്ങനെയൊക്കെ പറയാറുണ്ട്. എൻ്റെ അടുത്ത് ചോദിക്കണവർക്കൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പോൾ ചാനൽ തുടങ്ങിയെന്ന് പറഞ്ഞിട്ട് നമ്മൾക്ക് ഒരുപാട് പൈസ അങ്ങനെ ആദ്യം തന്നെ കിട്ടും എന്നുള്ളതൊക്കെ ഒരു തെറ്റിദ്ധാരണയാണ് കേട്ടോ. നമ്മൾ വീഡിയോ ഇടണ അനുസരിച്ചിട്ടും അതിൻ്റെ വ്യൂസ് അനുസരിച്ചിട്ടൊക്കെയാണ് നമ്മൾക്ക് പൈസ കിട്ടുള്ളൂ. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്കിത് നൂറ് ഡോളറായാലും മാത്രമാണ് അതിൽ നിന്ന് നമുക്ക് വിഡ്രോ ചെയ്യാനും പറ്റുള്ളൂ. അപ്പം ഞാൻ ഒരുപാട് കാര്യങ്ങളൊന്നും പറഞ്ഞ് മുഷിപ്പിക്കണില്ല. അപ്പോൾ ഏതായാലും നിങ്ങൾ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. എന്നിട്ട് നല്ല നല്ല വീഡിയോസായിട്ട് നിങ്ങളും വരാൻ നോക്കുക.
അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് ഞാനും ഇൻഷാല്ല വരുന്നതായിരിക്കും. അപ്പോൾ ഇനി ഇതുപോലുള്ള എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് എൻ്റെ ഭാഗത്ത് നിന്ന് അറിയേണ്ടതായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ പേജുണ്ട്, Afis kitchen by Aflani sir എന്നാണ് അതിൻ്റെ ഇത് പേര് കിടക്കുന്നത്. അപ്പോൾ അതൊന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.